ഏറ്റവും വലിയ ആധ്യാത്മിക വിദ്യാഭ്യാസം എന്താ അറിയോ? മരിക്കാൻ പഠിക്കുകയാണ്. ഞാൻ മമ്മിയൂർ അമ്പലത്തിൽ അതിരുദ്രത്തിന് അത് പറഞ്ഞപ്പോൾ അത് കഴിഞ്ഞിട്ട് എൻ്റെ അടുത്ത് ഒരാൾ കൊണ്ട്, ശരത്ത് എന്തൊക്കെ തോന്നിയ അവസ്ഥ പറയണം, ഇവിടെ വന്നിട്ട് മരിക്കാൻ പഠിക്കുകയാണ് വലുതെന്നാണ് പറയേണ്ടത്, നമുക്കൊക്കെ അമരത്വമല്ലേ വേണ്ടത്. ഞാൻ പറഞ്ഞു, അല്ല ചേട്ടാ, മരിക്കാൻ പഠിക്കുകയാണ് ഏറ്റവും വലിയ വിദ്യാഭ്യാസം. നമ്മൾ പറയും റെസ്പെക്ട്ഫുള്ളായിട്ട് എനിക്ക് മാനത്തോടു കൂടി മരിച്ചു കിടന്നാൽ മതി എന്നേ നമ്മൾ സാധാരണ പറയുള്ളൂ. ഇവിടെ അതല്ല പറഞ്ഞു, ഭഗവാങ്കൽ ഉറയ്ക്കണ മനസ്സോട് കൂടിയിട്ട് ഈ ശരീരം വിട്ടു പോകാൻ പറ്റണം. ശ്രീരാമകൃഷ്ണദേവൻ പറഞ്ഞ മാതിരി ഒരു കള്ളു കുടിച്ചവൻ കള്ളു കുടിച്ച് വെളിവില്ലാത്തൊരുത്തൻ്റെ മുണ്ടഴിഞ്ഞു പോവും, അവൻ അറിയ പോലുമില്ല അവൻ്റെ മുണ്ടഴിഞ്ഞു പോകും. അതുപോലെ നമ്മുടെ ദേഹം പോകണമെന്നാ പറഞ്ഞ അദ്ദേഹം. പറ്റുമോ? എന്തിനാ ഈ മൃത്യുഞ്ജയ മന്ത്രം കൊണ്ട് ഹോമം നടത്തണത്? മൃത്യുഞ്ജയ മന്ത്രം കൊണ്ട് ഹോമം നടത്തിക്കുന്നില്ലേ നമ്മളിവിടെ? മൃത്യുഞ്ജയ മന്ത്രത്തിൽ പറയുന്നുണ്ട്, ഞാൻ സന്ധ്യ കഴിഞ്ഞുകൊണ്ട് ചെല്ലുന്നില്ല. ഉർവാരുകം എന്ന് പറഞ്ഞിട്ടൊരു പദമുണ്ട് അവിടെ. എങ്ങനെയാണോ പാകപ്പെട്ടൊരു പഴം ഞെട്ടുന്ന അങ്ങനെ അങ്ങനെ വിട്ടുപോണത്, അതുമാതിരി ഭഗവാനെ എന്നെ വിടിയിച്ചു കൊണ്ടുപോകണേന്നാ. പച്ചപ്പഴം പറിച്ച് പൊട്ടിച്ചെടുക്കണം, കുറേ ഇലയൊക്കെ പൊട്ടും, മരത്തിന് കേടുപാടുകൾ പറ്റും. ഇതങ്ങനെയല്ല, പഴുത്തു കഴിഞ്ഞാൽ ടക്ക് അങ്ങോട്ട് പോകും. അങ്ങനെ പോണം. അങ്ങനെ പോകാൻ പറ്റുന്ന അവസ്ഥയാണ് മൃത്യുഞ്ജയം. അത് കിട്ടാനാണ് പറയുന്നത്.